സമൂഹത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് സ്കൂൾ തലങ്ങളിലൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ചർച്ചകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് എന്ത് എന്നുള്ളത് വെച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നിരുന്നാലും നമ്മുടെ കുട്ടികളുമായി ബന്ധപ്പെട്ട് ചെറിയൊരു കാര്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇന്ന് ഈ ഒരു അധ്യായ വർഷം തുടങ്ങിയ സമയത്ത് നമുക്ക് ടൈം ടേബിളൊക്കെ കിട്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് നമ്മളെ മുമ്പിൽ പുതിയ കുട്ടികളായിരിക്കുമല്ലോ.
ഉം. ഉം, ഉം.
അപ്പോൾ ആ കുട്ടികളെ നമ്മൾ നമ്മളെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കുട്ടികളെ എങ്ങനെ ഈ ഒരു വർഷം കൊണ്ടുപോകണമെന്ന് കൃത്യമായ പ്ലാനിങ് ഓരോ അധ്യാപകനും മൊത്തത്തിലുണ്ട്. അതുപോലെ ഓരോ ക്ലാസ്സിൽ പോകുമ്പോഴും ടീച്ചിങ് പിന്നെ കാര്യങ്ങളൊക്കെ നോട്ടും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുക എന്നുള്ള മറ്റൊരു വിഷയമാണെങ്കിലും നമ്മളെ കുട്ടികളെങ്ങനെ പോകണം, എങ്ങനെ പഠിപ്പിക്കണം എന്നുള്ള കൃത്യമായ ധാരണ നമുക്കുണ്ടാവും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ നമ്മൾ വലിയ പ്രതീക്ഷയിൽ ക്ലാസ്സിലേക്ക് ചെല്ലണ സമയത്താണ് നമ്മൾ വളരെ കുട്ടികളെ പല സമയത്തും ഉപദേശിച്ചിരുന്ന ഈ നമ്മുടെ ഇതുണ്ടല്ലോ ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്ന സാധനം, <laughs> ആ ആ സാധനം പിന്നെ ഇട്ടുകൊണ്ട് കുട്ടികൾ ക്ലാസ്സിലിരിക്കുകയാണ്.
ആ, ലിപ്സ്റ്റിക്. ഉം. ഉം.
രണ്ട് മൂന്ന് കുട്ടികൾ അങ്ങനെ വളരെ വൾഗറായിട്ടിട്ടതുപോലെ തോന്നി. അപ്പം ഞാൻ ആദ്യം ഇത് നേരിട്ട് കുട്ടികളോട് പറയാതെ അത് ഞാൻ കുട്ടികളുടെ കുറച്ച് ഗുണങ്ങളും അവരുടെ നന്മകളൊക്കെ അവരോട് ഇങ്ങനെ എടുത്തു പറഞ്ഞു.
ഉം.
നിങ്ങൾക്ക് ഇന്ന കഴിവുകളൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഒരു കാര്യം കൂടെ നിങ്ങൾ ശരിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾ വളരെ നല്ല കുട്ടികളും ആവുമെന്ന് പറഞ്ഞു.
ആ.
അതുകൊണ്ട് നിങ്ങൾ രണ്ട് മൂന്ന് പേരിപ്പോൾ വേഗം ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടൊക്കെ നിങ്ങളെ മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. പ്രത്യേകിച്ച് അവരെ നമ്മളെല്ലാവരും ഇടയിൽ നിന്ന് ഇതാക്കട്ടെ ഉള്ള രൂപത്തിൽ. അപ്പോൾ വെല്ലം ഇങ്ങനെ പരസ്പരം നോക്കിയിട്ട് അവിടുന്ന് എഴുന്നേൽക്കുന്നുണ്ട്.
ഉം.
അത് ചുരുക്കി പറഞ്ഞാൽ പടച്ചോൻ അവർക്ക് അത്യാവശ്യം സൗന്ദര്യമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം.
എന്നിട്ടും അവർ എന്താ ചെയ്യുക, വെറുതെ ഒരു കാട്ടിക്കൂട്ടലുകളുടെ ഭാഗമായിട്ട് ഈ സാധനം ഇട്ട് വരും. അങ്ങനെ അവരത് വൃത്തിയാക്കിയൊക്കെ വന്നു. വന്നതിന് ശേഷം ഞാൻ കോമൺ ആയിട്ട് എന്ത് ചെയ്തു, ഇതിൻ്റെ ഒരു ഗൗരവം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഗൗരവം പറഞ്ഞു കൊടുത്തപ്പോൾ എൻ്റെ ഓർമ്മയിലേക്ക് വന്നത് ഒരു പ്രഭാഷകൻ്റെ സംസാരത്തിൽ നിന്ന് ഞാൻ വായിച്ചെടുത്തൊരു സംഭവമാണ്. കണ്ണൂർ ജില്ലയിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഏകദേശം ഇരുപത്തി ഏഴ് വയസ്സുള്ള ഒരു യുവതിയാണ്.
ഉം.
അപ്പോൾ ഇവർക്ക് രണ്ടോ മൂന്നോ മക്കളൊക്കെ ഉണ്ട്, രണ്ട് പെൺമക്കളൊക്കെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ പുറത്തെന്തോ ചെറിയ ജോലിയൊക്കെ ഇങ്ങനെ പ്രൈവറ്റായിട്ടൊക്കെ ചെയ്തു പോരുന്നുണ്ട്. അപ്പോൾ ഈ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ചുണ്ടിൽ ഈ സാധനം ഔറത്തൊക്കെ മറച്ച് നല്ല വൃത്തിയിലാണ് നടക്കുന്ന ആളൊക്കെ തന്നെയാണ്, പക്ഷേ ഈ ഒരു സാധനം ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ ഇരിക്കെ ഇവർ എന്ത് ചെയ്യാണ്, ഈ സ്വാഭാവികമായിട്ട് സ്ത്രീകൾ നല്ല മനുഷ്യന്മാർക്കൊക്കെ നമ്മളെ ചുണ്ടുണങ്ങുന്ന സമയത്ത് നമുക്ക് നാവ് കൊണ്ട് ഇങ്ങനെ ഒരു കാണിക്കലുണ്ടല്ലോ, ഒന്ന് നാവ് കൊണ്ടൊന്ന് വടിക്കും ചുണ്ട്.
ആ, ആ. ഉം.
അപ്പോൾ ആ ഒരു സംഭവം ഇങ്ങനെ ഇത് ഈ സാധനം ഉപയോഗിക്കുകയും അതേപോലെ ഈ ഒരു പ്രവർത്തനം ഇങ്ങനെ തുടരും ചെയ്യുന്നത് സ്വാഭാവികമാണ്.
ആ, ലിപ്സ്റ്റിക് ഇടുന്നതിൻ്റെ കൂടെ തന്നെ നാവ് ചിലപ്പോൾ ആകുന്ന സമയത്ത് എന്ത് ചെയ്യും?
നമ്മളിങ്ങനെ ആ നാവ് അറിയാതെ ചുണ്ടിലേക്ക് ഇങ്ങനെ വരും.
നാവ് അറിയാ. ആ.
ചുരുക്കി പറഞ്ഞാൽ ഇതിങ്ങനെ കൂടിയിട്ട് ഈ പ്രവർത്തനം തുടർന്നു എന്ന് പറയാം. അവരറിയുന്നില്ല, ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടാണ് നാവിനെന്ത് ചെയ്യാണ്, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരികയാണ്. അങ്ങനെ അത് അവസാനം ക്യാൻസറിലേക്ക് പോവുകയാണ്.
ഉം. ഓ.
ക്യാൻസർ, നാവിൽ ക്യാൻസർ വന്നിട്ട് ആദ്യത്തെ തവണ നാവ് ഇത്തിരി കട്ട് ചെയ്യാൻ പറഞ്ഞു എന്നാണ് ഞാൻ കേട്ടത്. അത്രത്തോളം പ്രശ്നം. കാരണം അത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഉള്ളിലേക്ക് പോകുന്ന ഒരു വിഷയം, പടരുന്നൊരു വിഷയം ഉണ്ടല്ലോ, മറ്റു അവയവങ്ങളിലേക്ക് പടരുന്ന.
ഉം. ആ, അതെ.
അപ്പം അങ്ങനെ നാവ് ആദ്യം ഇത്തിരി കട്ട് ചെയ്തു. അതോടുകൂടി സംസാരം, നമുക്കറിയാം നാവിനൊരിത്തിരി മുറി ആയാൽ തന്നെ പിന്നെ നമുക്ക് സംസാരം ക്ലിയർ ആവില്ല.
ഉം.
അപ്പം അങ്ങനെ എന്ത് ചെയ്യാണ്, നാവ് ജസ്റ്റ് കട്ട് ചെയ്യേണ്ടി വന്നു. അങ്ങനെ രണ്ടാമത്തെ സ്റ്റേജും കഴിഞ്ഞു. അവസാനം മൂന്ന് കുട്ടികളെ അനാഥയാക്കിയിട്ട് ഈ സ്ത്രീ എന്ത് ചെയ്യാണ്, മരണത്തിന് കീഴടങ്ങുകയാണ്.
ഉം.
ക്യാൻസർ അത്രയും മാരകമായിട്ട് പടർന്നു പിടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണമായിട്ട് പറഞ്ഞത് എന്താ വെച്ചാൽ, ഈ നാവിലേക്ക് ഈ കെമിക്കലായി കെമിക്കലിൻ്റെ സാധനങ്ങൾ ചെന്ന് അങ്ങനെയാണ് ഇതിനൊരു റീസൺ പറയുന്നത്.
ഉം.
അപ്പോൾ ഇത് ഇത്ര വലിയ സംഭവമാണോ എന്നൊരു പക്ഷേ കേൾക്കുന്ന ആളുകൾക്ക് ചിന്തിക്കാൻ ചിന്തിക്കാനൊക്കെ ഇങ്ങനെ ചിന്തയുണ്ടാവും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഇനിയിപ്പോൾ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് പലപ്പോഴും പുറത്തൊന്നും വരാറില്ല. ഒരുപാട് ആളുകൾ ഈ ക്യാൻസർ ബാധിച്ചിട്ട് ലെൻസിന്, അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരുപാട് ആളുകൾ ഇത്തരം കാര്യങ്ങൾക്ക് കാര്യങ്ങൾക്ക് കീഴടങ്ങിയിട്ടൊക്കെ മരണപ്പെടുന്ന ഒരുപാട് ആളുകൾ ആ മേഖലയിൽ നമ്മൾ കാണാൻ പറ്റും.
ഉം. ആ, ഇന്ന് പൊതുവെ ഫി ഫിലിം ഇൻഡസ്ട്രിയിൽ എന്താ വെച്ചാൽ അവർ വലുതാക്കി കാണുന്നത് അവരുടെ ആ ഒരു ഫെയിമും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ.
ആ,
പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഇത്തരത്തിലുള്ള പല അസുഖങ്ങളും അവർക്കുണ്ട് എന്നുള്ളത് മീഡിയ അവർ മറച്ചു വെക്കുന്ന കാര്യമാണല്ലേ?
അതാണ്. തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ജീവിതത്തിൽ വലിയൊരു ശതമാനം കാലയളവിൽ ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനം ഉപയോഗിച്ചാലും ശരി, എത്ര ലോക്കലായിട്ടുള്ള സാധനങ്ങളാണെങ്കിലും ശരി, കളറിന് മാറ്റം വരുത്താന്ന് പറഞ്ഞാൽ കളറ് കൊടുക്കുന്ന എന്ത് സാധനത്തിലും എന്തുണ്ടാവും, കെമിക്കലുണ്ടാവും, ഉറപ്പാണല്ലോ.
ഉം. ആ ഒരു
അപ്പോൾ ആ നിലക്കുള്ള ഒരു സംഗതി നമ്മളെ കുട്ടികളിൽ അതില്ലാതെ കഴിയുന്നില്ല. അപ്പോൾ ഒരു കുട്ടീനെ എട്ടാം ക്ലാസ്സിൽ നിന്ന് തന്നെ ഇത് കണ്ടപ്പോൾ, പുതിയ കുട്ടിയായിട്ട് എട്ടാം ക്ലാസ്സിൽ വന്നൊരു കുട്ടീനെ ഇത് കണ്ടപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ സ്കൂളിൽ നിന്ന് പറഞ്ഞ് എല്ലാ ടീച്ചേഴ്സിനും കംപ്ലൈൻറ്റ്, നന്നായിട്ട് വാരി പൊത്തി മുഖത്തൊക്കെ പല കളറിലുള്ളതൊക്കെ തേച്ച് രക്ഷിതാവിനോട് പറഞ്ഞപ്പോൾ രക്ഷിതാവ് പറയാണ്, ഓൾക്കതില്ലാതെ ജീവിക്കാൻ കഴിയൂല, അവളത് ഇട്ടോട്ടെ രക്ഷിതാവ് പറയാണ്.
ഉം. ഉം.
അതിൽ ഇത് സിമ്പിളായിട്ട് ഫോണിലൂടെ പറയണത് അല്ല. പിന്നെ പി ടി എ മീറ്റിങ്ങിനൊക്കെ വന്ന സമയത്ത് എന്ത് ചെയ്തു, അതിൻ്റെ ഗൗരവം എന്ത് ചെയ്തു, ആ രക്ഷിതാവിന് ഒറ്റയ്ക്കൊന്ന് ക്ലാസ് എടുത്തു കൊടുത്തു ടീച്ചേഴ്സ്.
ഉം.
അപ്പോഴാണ് അവർ ചിന്തിക്കണത്. അപ്പോൾ ചില രക്ഷിതാക്കളൊക്കെ എന്താ അറിയോ, കുട്ടികൾക്കത് സന്തോഷം, അങ്ങനെയാണെങ്കിൽ അത് അങ്ങനെ ആയിക്കോട്ടെ, അവരെ സന്തോഷം ആണല്ലോ നമ്മളെ സന്തോഷം, ഡയലോഗ് പഠിച്ചാനൊക്കെ എളുപ്പമാണ് അല്ലേ.
ഉം.
പക്ഷേ പിന്നീട് അതിൻ്റെ ഒരു പ്രയാസങ്ങളും ഇതൊക്കെ നമ്മൾ തന്നെ കാണും, അത് അനുഭവിക്കുകയും ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു കുട്ടികളെ അനാഥയായ രൂപത്തിൽ മരണപ്പെട്ട ഈ ഒരു സഹോദരിയുടെ സംഭവമൊക്കെ ശരിക്ക് നമ്മളോരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ.
ഉം.
നമ്മളതാണ്, ഇതൊക്കെ വാങ്ങാൻ ഇവർക്ക് എവിടുന്ന കാശ്, കൊടുക്കണ്ടേ?
മാതാപിതാക്കൾ കൊടുത്തിട്ട് തന്നെ വേണമല്ലോ അല്ലേ?
അപ്പം ആ ഒരു വിഷയം ഗൗരവമായിട്ട് അത് കേൾക്കുന്ന ശ്രോതാക്കൾ എങ്കിലും അവരുടെ വീട്ടിലും ബന്ധത്തിലും അടുപ്പത്തിലും സ്വാധീനവുമുള്ള ആളുകൾക്കിടയിലെങ്കിലും ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കി കൊടുത്തിട്ട് അവർ അവരുടെ നാച്ചുറൽ ഭംഗിയിൽ പോട്ടെ അല്ലേ? എന്നിട്ട് അവർ അവർക്ക് എന്താണോ ഉത്തരവാദിത്തം ഈ ഒരു പ്രായത്തിൽ പഠിക്കുക എന്നുള്ളതാണല്ലോ, അതവർ ചെയ്യട്ടെ.
ഉം.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീടല്ലേ, അപ്പോഴേക്കും അവർക്ക് പക്വത വന്നോളും അല്ലേ?
ഉം.
അപ്പോൾ പിന്നെ അത് ഉപയോഗിക്കാത്തൊരവസ്ഥയിലേക്ക് അവർ സ്വയം മാറിക്കോളും.
അതെ.
ഈ ഒരു സമയത്ത് അവരെ ഇതിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ് നമ്മൾ ഗൗരവപൂർവ്വം. എത്ര സലഫിയത്തും ദീനുള്ള രക്ഷിതാക്കളാണെങ്കിലും ഈ ഈ ഒരു വിഷയത്തിൽ കാണാം വളരെ ഉൾട്ടായിട്ട്.
ഉം.
അതേപോലെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം, ഈ മീറ്റിങ്ങിന് വന്ന കൂട്ടത്തിലൊരു കുട്ടിയുടെ ഉമ്മ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് വളരെ മോശമായിട്ട് ഈ സാധനം ഇട്ട് വന്നിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ പല കുട്ടികൾക്കും ഇത് കാണുമ്പോൾ എന്താ ഇപ്പം ഉമ്മാരടക്കം ഇത് ചെയ്യുന്നുണ്ടല്ലോ. എന്താ പറയുക, യുവതികളായിട്ടുള്ള ഒരുപാട് പിന്നെ ആളുകൾ അവരിങ്ങനെ എന്താ പറയുക അണിഞ്ഞൊരുങ്ങിയിട്ടാണല്ലോ എവിടേക്കും പോവുക. ഒരു കല്യാണത്തിന് മാത്രമല്ല, എന്തൊരു സ്കൂൾക്ക് കുട്ടീനെ കൊണ്ടാക്കാൻ പോവരെ ആദ്യം ഒരുങ്ങുക ആരായിരിക്കും, ചിലപ്പോൾ ആ കുട്ടീൻ്റെ അമ്മയായിരിക്കും. ആ ഒരവസ്ഥയിലാണിപ്പോൾ കാര്യങ്ങൾ പോണത്. അപ്പോൾ ആദ്യം രക്ഷിതാക്കളിത് ഇതിൽ നിന്ന് മാറി നിൽക്കുകയും മാതൃകയാവുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് കുട്ടികളിൽ നിന്ന് ഇല്ലാതാക്കാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായൊരു കാര്യം.
ഏഹ് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു വലിയൊരു പങ്ക് ഇന്നത്തെ ഒരു സൊസൈറ്റിക്കുണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും അല്ലേ?
അതെ അതെ അതെ
ഒരു യൂറോപ്യൻ കൾച്ചർ അവിടെയൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതുപോലെ തന്നെ ഇവിടെയും കൊണ്ടുവരാനുള്ളൊരു ശ്രമം പൊതുവേ ഉണ്ട്.
ഉം. അതെ.
അവിടുത്തെ സ്ത്രീകൾ എങ്ങനെയാണോ വസ്ത്രം ധരിക്കുന്നത്, അവരെന്തൊക്കെയാണോ മുഖത്തണിയുന്നത്, എന്തൊക്കെയാണോ പുരട്ടുന്നത്, അതെല്ലാം നമുക്കും അങ്ങനെ ആകാമെന്നുള്ളൊരു ചിന്ത പല ആളുകളും അങ്ങനെ ചിന്തിക്കാറുണ്ട്.
ഉം. ഉം.
യഥാർത്ഥത്തിൽ അതിന് ഇങ്ങനൊരു ദൂഷ്യഫലങ്ങളുണ്ട് എന്നുള്ളത് പൊതുവെ ആരും അറിയാറില്ല.
അതെ.
അപ്പോൾ ഈ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം തന്നെ യഥാർത്ഥത്തിൽ ഈ അടുത്ത് ഒരു പത്രത്തിൽ വാർത്തയായിട്ട് ഉണ്ടായിരുന്നു.
ഉം.
കൃത്യമായിട്ടത് ഇന്ന ഇന്ന മെർക്കുറി അതിൽ ചിലതൊക്കെ അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അത് ക്യാൻസറിന് കാരണമാകുമെന്നുള്ള പല രോഗങ്ങൾക്കും കാരണമാകും കൃത്യമായിട്ട് ഉണ്ട്.
ആ അതെ. അതെ. ഉം. ഉം.
പക്ഷേ അതൊക്കെ ചില ആളുകൾ അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എന്നറിയില്ല, പല ആളുകളും അത് അവഗണിക്കുകയാണ്.
ഉം.
യഥാർത്ഥത്തിൽ ഇതൊക്കെ പാരൻസാണ് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
ശ്രദ്ധിക്കേണ്ടത്.
പാരൻസിൻ്റെ ഭാഗത്തുനിന്നൊരു കൃത്യമായ ശ്രദ്ധയില്ലെങ്കിൽ നേരത്തെ ആ ഒരു നമ്മുടെ അനുഭവത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മക്കളെ നഷ്ടപ്പെടുന്ന അവസ്ഥ അല്ലെങ്കിൽ മക്കൾക്ക് പലതും നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഉം.
യഥാർത്ഥത്തിൽ ഈ സൗന്ദര്യം അത് വർദ്ധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
അതെ അതെ അതെ. ഇത് ചില വാതിലുകൾ തുറന്നു കൊടുക്കലാണ് അല്ലേ?
ഉം.
എന്നെ എല്ലാവരും ശ്രദ്ധിക്കൂ, എന്നെ നോക്കൂ, ഞാൻ എല്ലാവരിലും വ്യത്യസ്തമായി അല്ലേ?
ഉം.
അങ്ങനെ ശരിക്ക് ഒരു വിളിച്ചു വരുത്തുന്ന ഒരു സ്വഭാവം അതിലില്ലേ?
അതെ, നമ്മുടെ ഒരു സുരക്ഷ നട നഷ്ടപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ അല്ലേ?
ആ തീർച്ചയായിട്ടും.
എല്ലാവരെയും തന്നിലേക്ക് ആകർഷിച്ചാൽ സ്വാഭാവികമായിട്ടും ഇന്ന് ഒരു സമൂഹത്തിൽ അറിയപ്പെട്ട കാര്യമാണ്, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളിലേക്ക് എന്തുണ്ടാവും, അതൊരു സൈക്കോളജി അങ്ങനെ തന്നെയാണ്, ഒരു അട്രാക്ഷൻ ഉണ്ടാവും.
ഉം. ഉം. ഉം.
അത് സ്വാഭാവികമായിട്ടും ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീ കൂടുതൽ അട്രാക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ സ്വീകരിച്ച് അവരിലേക്ക് കൂടുതൽ ചായ ചെയ്യുക അല്ലേ, കൂടുതൽ അവ- അവരിലേക്ക് അടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ ഒരു അവർക്കുള്ള ഒരു സുരക്ഷ അത് യഥാർത്ഥത്തിൽ കുറയുകയാണ്.
ഉം. അതെ അതെ അതെ.
സമൂഹത്തിൽ അവർ കൂടുതൽ ആക്രമിക്കപ്പെടാനുള്ള കാരണങ്ങൾ വർദ്ധിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ കാരണമാകുന്നത്. അപ്പോൾ അത് ഈ ഒരു കാര്യത്തിലൊക്കെ നമ്മൾ വളരെയധികം ഒരു ശ്രദ്ധ വേണം എന്നുള്ളതാണ് ഇന്നത്തെ അനുഭവത്തിൽ നമ്മൾ സൂചിപ്പിച്ചത്.
മനസ്സിലാക്കേണ്ടത്.